ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ഒന്ന് ഔട്ടിങ്ങിന് പോവാണ്. ഒരുപാട് ദിവസത്തെ സ്കൂൾ പോക്കും തിരക്കും കാര്യമൊക്കെ കഴിഞ്ഞിട്ട് നമുക്കൊന്ന് പുറത്ത് പോകണമെന്ന് കുറേ ദിവസമായി വിചാരിക്കുന്നു. അപ്പം നിയർ ബൈ സ്പോട്ട് എന്ന് പറയുന്നത് നമുക്ക് പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റിയതും കോഴിക്കോടാണ്. മോളൊരു ഒത്തിരി ദിവസമായി പറയുന്നു ഒന്ന് കോഴിക്കോട് പോകണമെന്ന്. നമ്മൾ അതിലേക്ക് നീങ്ങി ഒരുങ്ങി വന്നപ്പോഴേക്കും ഏകദേശം ഉച്ചയായി എന്ന് പറയാം. നേരെ നമ്മൾ ഭക്ഷണം കഴിക്കാനാണ് പോയത്. കൊട്ടൂരുള്ള കിങ്സ്, കോടൂരല്ല കൊട്ടൂരുള്ള കിങ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പുതിയ റെസ്റ്റോറൻറ്റിലാണ് കഴിച്ചത്. അതിൻ്റെ ചുറ്റുഭാഗം കാണാനൊക്കെ നല്ല രസമാണ് കാണാൻ. ഭയങ്കര പാടവും കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ അവരുടെ ആംബിയൻസും അടിപൊളിയാണ്, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നും അല്ല കേട്ടോ, പക്ഷെ എനിക്ക് ഫീൽ ചെയ്താണ് നിങ്ങൾ ആ വഴി പോകുന്നുണ്ടെങ്കിൽ മസ്റ്റ് ട്രൈ ഫുഡാണ്. ഞങ്ങൾ ഓർഡർ ചെയ്തത് ചിക്കൻ ബിരിയാണിയും ചിക്കൻ 65 ആണ്. നല്ല ടേസ്റ്റുള്ള ഫുഡ് പറഞ്ഞാൽ നല്ല ടേസ്റ്റുള്ള ഫുഡ്, സ്വർഗ്ഗമാണ്. യാത്രയിൽ നല്ല ഫുഡ് കിട്ടുക എന്ന് പറഞ്ഞാൽ അതിനപ്പുറം വലിയൊരു കാര്യം വേറെ ഒന്നുമില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് വീണ്ടും ഞങ്ങൾ യാത്ര തുടർന്നു. അത്യാവശ്യം മഴക്കാറും മഴക്കോളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും നമ്മൾ ഒന്ന് റിലാക്സ് ചെയ്യാന്നുള്ള മട്ടിലാണ് പോകുന്നത്. കോഴിക്കോട് പഴയ കോഴിക്കോടൊന്നും അല്ല കേട്ടോ, പുതിയ റോഡിൻ്റെ നിർമ്മാണം അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് ഭയങ്കര വിശാലമായി കിടക്കുന്ന ഒരു റോഡാണെന്ന് പറയും. നല്ല വീതിയും വലുപ്പമൊക്കെ ഉണ്ട്. സൈഡ് ബൈ കാണുമ്പോഴൊക്കെ നല്ല രസമാണ് കാണാൻ. നമുക്ക് നല്ല സുഖമായിട്ട് ട്രാവൽ ചെയ്യാൻ പറ്റും. ഹൈവേ നല്ല റോഡാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും പോകുമ്പോൾ എന്തായാലും ആ ഹോട്ടലിലും കയറണം. മാത്രമല്ല ഭയങ്കര എൻജോയ് ചെയ്ത് റിലാക്സ് ചെയ്ത് പോകണം. നമുക്കിപ്പോഴും തിരക്കിൽ നിന്ന് രക്ഷപ്പെടാൻ നല്ലതല്ലേ. അങ്ങനെ ഞങ്ങൾ ഹൈലൈറ്റ് മാളിലാണ് പോയത്. ഹൈലൈറ്റ് മാളിൽ പോയി ഫസ്റ്റ് അവിടെ പോയിട്ട് അല്ലറ ചില്ലറ ഷോപ്പിംഗ് ആയിരുന്നു പ്ലാൻ. അങ്ങനെ ഹൈലൈറ്റ് മാളിൽ പോയി അങ്ങനെ കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തു. വെസ്റ്റ് ലൈഫ്, സുഡിയോ അങ്ങനത്തെ ഒരുപാട് ഷോറൂംസിലൊക്കെ കയറിയിട്ട് അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തു. ഇൻ ബിറ്റ്വീൻ ഞങ്ങളതിൽ അവിടെ ഒരു ചെറിയ പ്രോഗ്രാം കണ്ടക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഓപ്പോൻ്റെ ഒരു പ്രൊമോഷൻ പ്രോഗ്രാമായിരുന്നു. അതിലൊരു ഗെയിമും ഉണ്ടായിരുന്നു. നമ്മളതിൽ അവർ നമ്മളെ ഇൻവൈറ്റ് ചെയ്യുകയും നമ്മളതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വിഷ്വൽസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അവർ നമ്മളോട് ഒരു 10 രൂപ കോയിൻ ഉണ്ടോ എന്ന് ചോദിച്ചിട്ടാണ് അവർ നമ്മൾ അതിലേക്ക് ഇൻവൈറ്റ് ചെയ്ത് എല്ലാവർക്കും അതിൽ പങ്കെടുക്കാം അങ്ങനെയായിരുന്നു. അങ്ങനെ ഞാനൊരു അഞ്ചാമത്തെ ആറാമത്തെ റൗണ്ട് വരെ പിടിച്ചിരുന്നു. ഒരു ഗിഫ്റ്റ് പാസിങ് അവസാനം കയ്യിൽ നിന്ന് പോയി. പിന്നെ സ്വാഭാവികമായിട്ട് ഔട്ടായി. പിന്നെ തിരിച്ചു പോന്നു. ചെറിയ നിരാശ ഉണ്ടായിരുന്നു. നല്ല ഈസി ഗെയിമായിരുന്നു, നമുക്ക് സുഖമായിട്ട് ചെയ്യാൻ പറ്റിയ ഗെയിമൊക്കെ ആയിരുന്നു. പക്ഷെ എന്താ ചെയ്യുക, നിർഭാഗ്യമെന്ന് പറയാം. അവസാനത്തെ ഏകദേശം അവസാനം എടുത്ത് വന്നപ്പോഴേക്കും മത്സരം മുറുകി മുറുകി വന്നു. അവർ നമുക്ക് പാസ് ചെയ്യുന്ന സമ്മാനം തന്നെയാണ് അതിന് ഗിഫ്റ്റ് എന്ന് തോന്നുന്നത്. മാത്രമല്ല അവരുടെ ഒപ്പോ ഫോണിൻ്റെ പുതിയതായിട്ടുള്ള ലോഞ്ചിങ്ങും കൂടിയായിരുന്നു.
നറുക്കെടുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് പുറത്തായവർക്ക് അവരുടെ സൈഡിൽ അവിടെ നിന്നിട്ട് അവരുടെ ഫോട്ടോ ഒക്കെ എടുക്കാനും ഫോട്ടോ അവർ എടുത്തു തരുന്ന സിസ്റ്റം, അതിൻ്റെ പ്രിൻ്റ് അപ്പം തന്നെ കിട്ടുന്ന സിസ്റ്റമൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും അവിടെ നിന്ന് യാത്ര തുടർന്നു. യാത്ര തുടർന്ന് ഏകദേശം ഒരു വൈകുന്നേരമൊക്കെ ആയപ്പോഴേക്കും, കാരണം ബീച്ചിൽ വെയിലും കാര്യങ്ങളൊക്കെ ഒന്ന് കുറഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്തത്. പക്ഷെ പാർക്കിംഗ് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടി, എന്നാലും കുഴപ്പമില്ല. പക്ഷെ മഴ നന്നായിട്ട് വരുന്നുണ്ടായിരുന്നു, മഴക്കാറുണ്ടായിരുന്നു. നമ്മൾ ചെറിയ ചാറ്റൽ മഴയായിരുന്നൊക്കെയാണ് പ്രതീക്ഷിച്ചത്. പിന്നെ ആസ് യൂഷ്വൽ ക്ലൗഡിയാണ്, കാണാൻ നല്ല രസമാണ്, ഭയങ്കര വൈബാണ്. ഫാമിലീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ ആയിരിക്കും ഒത്തിരി പേരുണ്ടായിരുന്നു. പിന്നെ നല്ലൊരു ആംബിയൻസ് ആയിരുന്നു കാണാൻ. പിന്നെ നമ്മളങ്ങനെ നടന്നു, ക്രോസ് ചെയ്ത് നടന്ന് ബീച്ചിൻ്റെ അടുത്തോട്ടെത്തി. അവിടെ എത്തിയപ്പോൾ ആസ് യൂഷ്വൽ അറിയാലോ, നല്ലൊരു നടത്തം നടക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നടന്ന് നമ്മൾ ഒരു സൈഡ് മുതൽ, അതായത് അതിൻ്റെ സൗത്ത് ഭാഗത്തോട്ടാണ് ആദ്യം പോയത്. സൗത്ത് ഭാഗത്ത് നിന്ന് നേരെ പിന്നെ നോർത്ത് ഭാഗത്തോട്ട് പോകണം തോന്നി, അങ്ങനെ നോർത്ത് ഭാഗത്തോട്ട് പോയി. അങ്ങനെ പോയി പോയി പോയി. ഇതാണ് എൻ്റെ ലൈഫിൽ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വൺ ഓഫ് the നല്ലൊരു ഫ്രെയിം എന്ന് പറയുന്നത്. ഭയങ്കര രസമുള്ളൊരു ഫ്രെയിമാണ്. അവർ അവരുടെ പേരക്കുട്ടിയെ കൈപിടിച്ച് നടക്കുന്നത് കാണുമ്പോൾ ഭയങ്കര രസമാണ്. ഞാൻ ചെറിയ കുട്ടിയായിരുന്ന കാലമാണ് എനിക്ക് ഓർമ്മ വരുന്നത്. എൻ്റെ ഒരു ഡിറ്റോ ആണ് അവളെന്ന് പറയും മിക്കതും ലുക്കിലും കാര്യങ്ങളിലൊക്കെ. അപ്പോൾ അങ്ങനെ നടക്കാൻ ഭയങ്കര ഭയങ്കര രസമാണ്. പിന്നെ ആസ് യൂഷ്വൽ കടൽ നന്നായിട്ട് അലഞ്ഞടിക്കുന്നുണ്ടായിരുന്നു. മഴ വരുന്നതിൻ്റെ നല്ല മഴക്കോളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുട്ടികളൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കുട്ടികളൊക്കെ നന്നായിട്ട് അവിടെ എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു വെള്ളത്തിൽ. പക്ഷെ ഞങ്ങൾ വെള്ളത്തിലൊന്നും ഇറങ്ങിയില്ല. അഥവാ മഴ പെയ്ത് കഴിയുമ്പോൾ കുടുങ്ങുമെന്ന് വിചാരിച്ചിട്ട് പെയ്ത് തോരുന്ന വരെ കാത്തു നിൽക്കണ്ടല്ലോ, അതിങ്ങനെ പോകാമെന്നുള്ള പ്ലാനിൽ നമ്മളങ്ങനെ ഇറങ്ങിയൊന്നുമില്ല. പിന്നെ അവിടുന്ന് ചായ കുടിക്കാത്ത ഒരു പരിപാടിയും നടക്കില്ല. അപ്പം ചായയും കല്ലുമ്മക്കായാണ് കഴിച്ചത്. പിന്നെ ആകാശത്തോട്ട് നോക്കിയപ്പോൾ ക്ലൗഡ് ഇങ്ങനെ മൂടി മൂടി വരുന്നുണ്ടായിരുന്നു. കുറേ കുട്ടികൾ പട്ടം ഇങ്ങനെ പറത്തുന്നുണ്ടായിരുന്നു. നമ്മൾ പട്ടൊക്കെ മേടിച്ച് പറത്തണം എന്ന് വിചാരിച്ചു, പക്ഷെ പ്ലാൻ ചീറ്റി പോകുമെന്ന് വിചാരിച്ച് പട്ടം വാങ്ങിച്ചില്ല. പിന്നെ പെട്ടെന്ന് തിരിച്ചു പോകാമെന്നുള്ള പ്ലാനിൽ നടന്നു. പക്ഷേ എന്താ ഉണ്ടായതെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലൗഡ് ഭയങ്കരമായിട്ട് കൂടി കൂടി വന്നു. പ്രതീക്ഷിക്കാത്ത രീതിയിൽ അവിടെ ഒരു സംഭവം സംഭവിച്ചു. എല്ലാവരുടെ കയ്യിലും കുടയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ഫുഡ് സ്പോട്ട് പോലെ അവിടെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കച്ചവടക്കാരുണ്ടാവുമല്ലോ, അവരുടെ കയ്യിൽ നിന്ന് ഐസ് കരണ്ടിയും ചായയൊക്കെ കുടിച്ച് എല്ലാവരും ഇങ്ങനെ നിൽക്കായിരുന്നു. പിന്നെ നമ്മൾ മഴ പെയ്യുന്നതിന് മുന്നേ പെട്ടെന്നൊന്ന് രക്ഷപ്പെടുന്നുള്ള പ്ലാനിലായിരുന്നു. ഒന്നാമത് ഡ്രസ്സൊന്നും കരുതിയിട്ടില്ല. പിന്നെ നമ്മൾ അവിടെ മഴ പെയ്ത് കഴിഞ്ഞാൽ എങ്ങോട്ടും കയറി നിൽക്കാൻ സ്ഥലമല്ല, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ബോധേഡായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ രണ്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് പോകാമെന്നുള്ള പ്ലാനിലായിരുന്നു. അപ്പോൾ കാറ്റ് ശക്തമായിട്ട് വീശാൻ തുടങ്ങി, ഭയങ്കരമായിട്ട് വീശാൻ തുടങ്ങി. ആദ്യം ചെറുതായിട്ട് ചെറിയ കാറ്റായിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, പിന്നെ ഭയങ്കര ശക്തമായി വീശാൻ തുടങ്ങിയപ്പോൾ ബ്രദർ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ ഞാൻ മതി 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 എന്ന് പറഞ്ഞ കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഭയങ്കര പിടിച്ചാൽ കിട്ടാത്ത രീതിയിലുള്ള കാറ്റായിരുന്നു. അതിൻ്റെ കൂടെ നല്ല മഴയും പെയ്തപ്പോൾ എങ്ങോട്ടാണ് ഓടേണ്ടതെന്ന് അറിയില്ല. എല്ലാവരും തലങ്ങും വിലങ്ങും ഓടി. ശരിക്കും പേടിച്ചു. ഞങ്ങൾ ജൂലൈ 5 പ്രവചനം കോഴിക്കോട് എങ്ങാനും നടക്കുമെന്നുള്ളൊരു പേടിയൊക്കെ ഞങ്ങളെല്ലാവരും ഉള്ളിൽ വന്നു. എന്നിട്ട് ഞങ്ങൾ ഒരു കടയുടെ താഴെയും മരത്തിൻ്റെ താഴെയൊക്കെ ആയിട്ട് നിന്നത്. അങ്ങനെ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മോള് ഭയങ്കരമായിട്ട് പേടിച്ച് കരഞ്ഞു കേട്ടോ. എല്ലാവരും ഓരോ സൈഡിലായിട്ട് മാറി നിന്ന് നിൽക്കാൻ സ്ഥലം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങളതൊക്കെ കഴിഞ്ഞ് മഴയൊക്കെ ഒന്ന് ചോർന്ന് കഴിഞ്ഞപ്പോൾ കാറ്റൊക്കെ തോർന്നപ്പോൾ മെല്ലെ അവിടെ നിന്ന് രക്ഷപ്പെട്ടു. മൊത്തമായിട്ട് നനഞ്ഞു എന്ന് പറഞ്ഞാൽ മൊത്തമായിട്ട് നനഞ്ഞു, ഡ്രസ്സ് മൊത്തമായിട്ട് നനഞ്ഞു. നമ്മളവിടെ എല്ലാവരും നനഞ്ഞു, ശരിക്കും മുക്കിയെടുത്ത പോലെ വെള്ളത്തിൽ അങ്ങനെ ആയിപ്പോയി. അത് നമ്മൾ തിരിച്ചു പോരുന്ന കാഴ്ചയാണ് കാണുന്നത്. എല്ലാവരും നനഞ്ഞെന്ന് പറഞ്ഞാൽ ഫുള്ളായിട്ട് നല്ല ട്രാഫിക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് തിരിച്ചു പോന്നു. തിരിച്ചു പോകുമ്പോൾ കിങ്സ് ഹോട്ടലിൽ തന്നെയാണ് ഭക്ഷണം കഴിച്ചത്. അപ്പോൾ ഇന്നത്തെ വ്ലോഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.